മീൻ പിടിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ മീൻ പിടുത്തത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കണേ കേട്ടോ. അപ്പൊ നമ്മുടെ തോക്കൊക്കെ എടുത്ത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പട്ടേന്നും പറഞ്ഞിട്ട് നമുക്ക് ശ്രീകുട്ടന്റെ സ്ഥലത്ത് എത്തണം. സ്ഥലം തലയോലപ്പറമ്പ്, കുറച്ച് ദൂരമുണ്ട്.
വെയിറ്റിംഗ് ആണ് അവരുടെ എല്ലാവരും.
ശ്രീകുട്ടൻ അവിടെ നമ്മളെയും വെയിറ്റ് ചെയ്ത് നിൽക്കണ്. നേരെ ചെന്നിട്ട് നമ്മൾ ഏഹ് മീൻ പിടിക്കാം.
ഇന്ന് പിടിക്കോ? മീൻ പിടിക്കോ? എന്നാ മീൻ പിടിക്കും.
നമ്മളിന്ന് നമ്മളിന്ന് മീൻ പിടിക്കും മച്ചാന്മാരെ.
നമ്മളല്ല, നമ്മളല്ല.
ഏഹ് ഞാൻ ഞാനിന്ന് മീൻ പിടിക്കും.
ആ
നമ്മുടെ തോക്ക് വെച്ചിട്ട് അടിച്ചു പിടിക്കും ഞാൻ. അല്ല പിന്നെ എന്നാട് എടുത്തെടുത്തിരിക്കണല്ലേ സാധനം.
ഏതോ വയറ് കലം പോലെ ഉണ്ടെന്ന് അതാണ്. ആ ഭാഗ്യാണ്. You are king.
Hello, ഇയാള് മീൻ പിടിച്ചാ?
ആ പിടിച്ച് പിടിച്ച്.
മച്ചാമാരെ, ഞാൻ എല്ലാ സെറ്റപ്പ് ഇട്ട് സെറ്റപ്പായിട്ടാ വന്നത്. പക്ഷെ ഡൈവിങ് ക്ലാസ് എടുക്കാൻ മറന്നുപോയി.
അതെ, ആനനെ മേടിച്ച് ഞാൻ
അതുകൊണ്ട് ശ്രീകുട്ടൻ ഇവിടെ മീൻ പിടിച്ച് തകർക്കണേണ്. ഞങ്ങള് ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാണ്ട് നിൽക്കണേണ്. ശ്രീകുട്ടാ, ആ ഗ്ലാസ് തനിക്ക് വേണമെങ്കിൽ എനിക്ക് തന്നെ ചെല്ലിയ ഒരു മീനെ പിടിച്ചിട്ട് ഇവിടെ വരിക.
ആ മീനും മീനും വന്നിട്ടുണ്ട്. മീനും വന്നിട്ടുണ്ട്, നല്ല സൈസ് മീനും വന്നിട്ടുണ്ട്. അടിക്കോ?
പിന്നെ അല്ല പിന്നെ അത് അത് അതൊരു ചോദ്യം എന്നാണ് കേട്ടോ എന്നോട് ഇപ്പൊ ചോദിച്ചത്.
ഇതാരും മത്സ്യ ഇതാരും മത്സ്യകന്യകനോ?
ആ മീൻ അടിക്കുവാന്ന് എന്നെ കളിയാക്കിയല്ലോ സത്യമായിട്ടും. സംഭവം ശരി, ആശാന്മാരൊക്കെ ആയിരിക്കും. പക്ഷേ ഉണ്ടല്ല
വെല്ലുവിളി സ്വീകരിക്കും.
വെല്ലുവിളി അതെനിക്കിഷ്ടമല്ല.
അത് അത് നമുക്ക് ഇഷ്ടമല്ല. അത് സൂട്ട് എടുത്തില്ലായിരുന്നു, പക്ഷെ അടിപ്പുറത്തായാലും ഇറങ്ങായിരുന്നു. പക്ഷേ ഗ്ലാസ് എടുക്കാണ്ട് നിങ്ങള്.
എൻ്റെ ഒരു കണ്ണവിടെ അയ്യേ, എനിക്ക് വേണ്ട, തോട്ടിക്കളതിനെടുത്ത് അതിനാ അതിനങ്ങട് കള അങ്ങാട്
അയ്യേ,
ഇന്നലത്തെ അവസ്ഥയാണോ? എന്ത്?
എന്റെ അപ്പം പറഞ്ഞിട്ടുണ്ട്, കന്നി മുങ്ങു മുങ്ങുമ്പോ എന്ത് സാധനം മുമ്പിൽ കണ്ടാലും അതിനടിച്ചോളൂ.
അതിനങ്ങട് കള.
എന്ത് കാണാ ഭർത്താവ് നല്ല ടേസ്റ്റാണ്.
മച്ചാൻ ഞാൻ എൻ്റെ ശിഷ്യനെ വിട്ടിട്ടുണ്ടല്ലോ, ഒരു സാധനം പിടിച്ചിട്ട് വിടുന്നുണ്ട്. നോക്കിയേ,
ഗ്രിൽ ഷോട്ട്
ആ ഗ്ലാസ് പെട്ടെന്ന് വരുത്താ. താൻ ഗ്രില്ലടിച്ചിട്ട് വരുമ്പോഴേക്ക് ഞാൻ ഉടനെ അടിച്ചിട്ട് വരട്ടാ. ഗ്ലാസ് പെട്ടെന്ന് കേട്ടോ.
ഈ അടിയുണ്ട്, ഓടി അന്നേരം പുറകിന്ന് അടിക്കണം, എന്നിട്ട് വായി കൂടി കയറ്റി വിടണം.
ഏ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായിട്ട് കയറിയതാണെന്നോ തോന്നിപ്പോ. ദേ ദേ ഇപ്പൊ കാണിച്ചു തരാം, വെയിറ്റ്.
അതെന്താണോ
ഇവിടെ ആഴമില്ലേ
ഇവിടെ പോകുമ്പോ ഒരു പാറയുണ്ട്.
റോഷാ?
റോഷൻ?
ഇത് സീനാണ് ട്ടാ.
കണ്ട് കണ്ട്.
വേണ്ട സാധനം ഇപ്പണ്ടാടാ.
ഇത് കണ്ട എത്ര കിലോ മീനുണ്ടോ നോക്കിയേ. ഇതേ ഇത് ഈ മീനില്ലേ, ഈ മീൻ ഞാൻ അടിച്ചതല്ല, ഇത് ഇത് ഞാൻ അടിച്ചതല്ല, ഇത് ഞാൻ അടിച്ചതല്ല.
ഞാനടിച്ച്
എനിക്കൊന്നും കിട്ടിയില്ല മച്ചാൻ വരെ. ഇതേ ശ്രീകൂട്ടം മാത്രമേ മീനെ കിട്ടണുള്ളൂ കേട്ടോ. സംഭവം ഒന്നാമത്തെ ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. ആകപ്പാടെ ദൂരെ ഇന്ന് ആരെ കണി കണ്ടിട്ടാണ് മീൻ പിടിക്കാൻ ഇറങ്ങിയതെന്ന് അറിയാൻ പാടില്ല.
കണ്ണാടി നോക്കിയാ എന്നെ വിളിക്കണത് മൊബൈലില്.
റോഷൻ എന്നെ കണ്ടേക്കണത്. ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. ഗ്ലാസ് എടുത്തിട്ടും വല്ല മല മറിക്കാനൊന്നുമില്ല. എന്നാലും ഞാൻ എന്തെങ്കിലും ഒരു മീനെങ്കിലൊക്കെ പിടിക്കാനേ. ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റണില്ല. സംഭവം മൂന്ന് ചെമ്പല്ലി. ഇതല്ല പുല്ലന്റെ ഒക്കെ സൈസ് വല്ലതും കണ്ടോ എൻ്റെ മോനെ. ഇത് ഈ പുല്ലൻ നല്ല മീനാണോടോ? എടാ പുല്ലൻ നല്ല മീനാണോടാ?
പിന്നെ നല്ല ടേസ്റ്റുള്ള മീനല്ലേ.
ടേസ്റ്റ് ആണോ പുല്ലൻ?
പിന്നെ വറുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം.
ഇതേ ഒരു പുല്ലന്റെ മീ സൈസ് നോക്കിയേ.
ഓ സൈസല്ലേ,
ടേസ്റ്റ് ആണോ? ഭയങ്കര ടേസ്റ്റ് ആണോ ഇത്?
വറുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്.
വറുക്കണം.
വറുക്കണം.
കുരുമുളകായിട്ട് വറക്കണല്ലേ?
മുള്ളുണ്ടെന്ന് തോന്നണം അല്ലേ? മുള്ളുണ്ടായി മീനി, മുള്ളുണ്ടായി മീനി.
മുള്ളുള്ളതുകൊണ്ടാ വലിയ പുല്ലന് നല്ലതാണ്.
ആ
ചെറിയ പുള്ള്, ഈ പുല്ലിന് വൈ പോലത്തെ മുള്ളാണ്.
വയ്യെന്ന് പറഞ്ഞാൽ നമ്മുടെ രോഹുവിന്റെ ഒക്കെ പോലത്തെ അതേപോലത്തെ മുള്ളാണോ ഇതിന്?
ആ അത് തന്നെ റോഹുവിന്റെ കാറ്റഗറി തന്നെയാണ് ഈ
അല്ല ഞാൻ ചോദിക്കണത് ഇവന്റെ മുള്ളിന് സ്ട്രെങ്ത് ഉള്ള മുള്ളാണോ അല്ലെങ്കിൽ നൈസ്
സ്ട്രെങ്ത് ഉള്ളതല്ല, നൈസ്
സ്ട്രെങ്ത് ഇല്ലാത്ത.
നൈസ് മുള്ള? അതാണ് ഇതിന്റെ ഒക്കെ ഈച്ചല്ലേ. നമ്മുടെ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാവർക്കും പുല്ലൻ മീൻ അറിയാൻ പറ്റും. പക്ഷേ ഞങ്ങൾ ഈ സാൾട്ട് വാട്ടറിൽ അങ്ങനെ സലൈനിറ്റിയുള്ള വെള്ളത്തിൽ ഈ പുല്ലൻ എന്ന് പറഞ്ഞ മീനില്ല. അപ്പൊ പക്ഷേ നമ്മുടെ മറ്റേ പാലാങ്കണ്ണീൻ്റെ അടക്ക പോലത്തെ മുള്ളായിരിക്കും അല്ലേ? അപ്പൊ നമ്മുടെ പാലാങ്കണ്ണിയൊക്കെ ഇല്ലേ, പാലാങ്കണ്ണി വള്ളിപ്പൂമീൻ എന്നൊക്കെ പറയണ പോലത്തെ മീനിൻ്റെ അതേ ഒരു മുള്ള് തന്നെ ആയിരിക്കും. കാര്യം ഇതിൻ്റെ മാംസത്തിൽ അത്യാവശ്യം നല്ല മുള്ളുണ്ടാവും. പിന്നെ ഇവ കാർപ്പ് തന്നെയാണ് അല്ലേ?
കാർപ്പേറ്റും
കാർപ്പ് മത്സ്യം തന്നെയാണ് കേട്ടോ. അതിൻ്റെ ചുണ്ടൊക്കെ കണ്ട അങ്ങനത്തെ ഒരു മീനാണ്. പക്ഷെ നല്ല സൈസാണ്. വില എത്ര ഉണ്ടാവും?
ആ കിലോ പത്ത് നൂറ്റമ്പത് രൂപ.
ആ അതന്നെ വില എന്ന് പറയുന്ന സംഭവം ഒരു പത്ത് നൂറ്റമ്പത് രൂപയൊക്കെ കിലോയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു കിലോ ഒക്കെ അടുത്തുണ്ടാവും. പക്ഷെ വലിപ്പം കണ്ടാൽ തോന്നിയല്ലേ. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് ഇവന്.
സൈസ് ഉണ്ട് കാണുമ്പോ അറിയല്ലേ.
സൈസ് ഉണ്ടല്ലേ, നല്ല വെയിറ്റ് ഉണ്ട് ഇവൻ്റെ.
പിന്നെ
ശരിക്കും കാർപ്പ് കാർപ്പ് ഐറ്റംസിൽ ഏറ്റവും മുള്ളുള്ള വില കുറഞ്ഞ മീനും ഇവനായിരിക്കും കേട്ടോ. പിന്നെ രോഹു എന്ന് പറഞ്ഞ മീനും മുള്ളുണ്ട്, പക്ഷെ അതിൻ്റെ മുള്ള് കുറച്ചുകൂടി ബലമുള്ള മുള്ളാണ്. പിന്നെ പൊതുവേ എനിക്ക് ഈ മീനോടൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കിടക്കിടക്കട്ടെ. പിന്നെ പിന്നെ കിട്ടിയേക്കണത് വാഗയുണ്ട്. ചെമ്പല്ലിനെ പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ചെമ്പല്ലി.
കോമൺ ആണ്.
ഈ ചെമ്പല്ലിനെയൊക്കെ പിടിക്കാൻ നമ്മൾ എവിടം വരെ പോകാറുണ്ട്. ഇവിടെയാണെങ്കിൽ ദേ ഇപ്പം മീനുകൾ വന്നിട്ടുണ്ട്. പുല്ലനെന്ന് പറഞ്ഞ മീൻ വേറെ വല്ല പ്രത്യേകത ഉണ്ടോ?
പുല്ലിന് ചില സമയങ്ങളിൽ നല്ല ടേസ്റ്റാണ്.
ആ, അത് കോമൺ ആയിട്ട് എല്ലാ മീനുകളും അങ്ങനെ തന്നെയാണ്. ഈ ചില സമയങ്ങളിലാണ് മീനുകൾക്ക് ടേസ്റ്റ് ഉണ്ടാവണത്.
അത് തന്നെയല്ല, ഈ സൈസിലുള്ള പുല്ലനൊക്കെ എന്നാണെങ്കിൽ എപ്പോഴും കഴിക്കാം.
ആ
ഈ സൈസ് കുറഞ്ഞ പുല്ലനല്ലേ, സൈസ് കുറഞ്ഞ പുല്ലൻ ചില സമയത്ത് കഴിക്കും.
ആ ആ അല്ല, ഇവരും കയ്പില്ലാവൂലേ? അപ്പൊ ഇല്ല, കയ്പില്ല.
ഇല്ല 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 ഇല്ല. അതിന് ഇത് ഞാൻ പറയാം, അന്ന് പിടിച്ച പുല്ലനെ പറഞ്ഞാൽ ഭയങ്കര കുടലും മണ്ടല്ലായിരുന്നു, മറ്റേ കറുത്ത കുടല്.
ആ, കൊടല് കൊടല് കറുത്ത കൊടലായിരുന്നു. ആ ആ
ഇതിനത്രയും ഉണ്ടാവൂല, ഇത് നല്ല മാംസം ഉണ്ടാവും.
ഈ ശരിക്കുമേ ഈ കോമൺ ആയിട്ടുണ്ടല്ലോ നമ്മൾ കഴിക്കാൻ ഏറ്റവും നല്ല മീനുകളെന്ന് പറയണത് എപ്പോഴും ഈ പ്രെഡേറ്റർ ആയിട്ടുള്ള മത്സ്യങ്ങളാണ് കേട്ടോ. മീനുകളിങ്ങനെ രണ്ട് രീതിയിൽ തിരിക്കാമല്ലോ. അതിൽ ഏറ്റവും എപ്പോഴും ടേസ്റ്റ് കീപ്പ് ചെയ്തു പോണ മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പല്ലി, കാളാഞ്ചി, അങ്ങനെ പ്രെഡേറ്റർ ആയിട്ടുള്ള മീനുകളല്ലേ, മറ്റേ സാധനങ്ങളൊക്കെ പിടിച്ച് തിന്നണം.
പക്ഷെ വാഗ വാഗ പ്രഡേറ്ററാണ്, വാഗേനെപ്പോഴും കഴിക്കാൻ ടേസ്റ്റ്.
പക്ഷെ വാഗ, പക്ഷേ ഒരു കാര്യമുണ്ട്, വാഗ പ്രെഡേറ്റർ ആണെങ്കിലും അവൻ്റെ ടേസ്റ്റിൽ ഡിഫറെൻ്റ് ആകണില്ലല്ലോ, സെയിം ടേസ്റ്റ് തന്നെ കീപ്പ് ചെയ്യണില്ലേ. അതാണ് ഇങ്ങനെയുള്ള മീനുകളുടെ ഒരു പ്രത്യേകത. പ്രെഡേറ്റർ ആയിട്ടുള്ള മത്സ്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവന്മാരുടെ ടേസ്റ്റ് എപ്പോഴും അവന്മാർ കീപ്പ് ചെയ്യും. അതേ സമയത്ത് ഈ നമ്മുടെ തിലോപ്പി, കരിമീൻ, അങ്ങനെയുള്ള ഇപ്പം ഈ പുല്ലൻ, മറ്റേ കാർപ്പ് മീനുകളൊക്കെ എന്ന് പറയില്ല, അവന്മാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാരുടെ ടേസ്റ്റ് പല സമയത്തും മാറി മാറി മാറിക്കൊണ്ടുകൊണ്ടിരിക്കും. ചില സമയത്ത് ഈ അതുങ്ങൾ കിട്ടണ തീറ്റ പായലും സംഭവമൊക്കെ ആണെങ്കിൽ അതിൻ്റെ നമ്മുടെ ചില കഴിക്കണവർക്ക് തന്നെ അറിയാൻ പറ്റും, ഈ ഒരു വയറിൻ്റെ ഭാഗത്തേക്കൊക്കെ ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര കയ്പ് അനുഭവപ്പെട്ടു തുടങ്ങും കേട്ടോ. പക്ഷേ ഈ പ്രെഡേറ്റർ മീനുകളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം ഉണ്ടാവില്ല, ടേസ്റ്റ് എപ്പോഴും അവന്മാർ കൃത്യമായ ടേസ്റ്റ് ആയിരിക്കും, ഒരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ കുറച്ച് പിടിക്കണ ചുറ്റുപാടൊക്കെ അനുസരിച്ചിട്ട് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഇപ്പം നമ്മുടെ ഇവിടെ കിട്ടണ മീനിൻ്റെ ടേസ്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ആന്ധ്ര തമിഴ്നാടൊക്കെ പോയി പിടിക്കുമ്പോൾ കിട്ടണത്. അപ്പം കുറച്ച് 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 വ്യത്യാസം ഉണ്ടാവും. എന്നാലും കൂടുതൽ ഡിഫറൻസ് വരണത് ഈ പറയണ ചെറിയ മീനുകൾക്കൊക്കെയാണ്. മറ്റേ സാധാരണ സാധാരണ സാധനങ്ങളൊക്കെ തന്നെയല്ല, അങ്ങനത്തെ മീനുകൾക്കാണ് കൂടുതലും ടേസ്റ്റ് വ്യത്യാസം വരണത്.
ടൈപ്പിന് പുറകെയായിരുന്നു.
എവിടെ എവിടെ കണ്ടാ സാധനത്തിനാ?
അതിനെ കണ്ട്
എവിടെ ഇത് വലിപ്പമുണ്ടാ?
പിന്നെ അതിനേക്കാൾ എളുപ്പമുണ്ട്.
ഭയങ്കര വലിപ്പമുണ്ടാ? പോടാ, അടിച്ചില്ലേ?
അടിച്ച് കിട്ടിയില്ല.
ഇതെന്ത് സാധനം പിന്നെ
ദൂര
ചെറുതാ?
ചെറുത്,
അത് പറഞ്ഞാ കിട്ടിയല്ല.
ഒരു ചെറുത് ചെമ്പല്ലി.
ഓ, ഇത് രണ്ടോണായി
അടിച്ചിട്ട് കിട്ടിയില്ലടാ
താൻ പോളോ എത്ര നീ ആര്
മറ്റാലെ മൂത്താപ്പ
വലിപ്പമുണ്ടാകുന്ന.
പട്ടുന്ന് കേട്ട് അടിച്ചിട്ട്.
കൊല്ലി കൊണ്ടുപോകാൻ പറഞ്ഞ കാരണം നിക്കറിനെ വല്ലി അങ്ങ് ഊരി.
നിക്കറിന്റെ വള്ളിയിലാണ് കിട്ടിയിട്ട് വന്നേക്കണത്. ഒരു ഓ എത്ര കിലോ ഉണ്ടാവും? എട്ടൊമ്പത് പത്ത് പത്ത് കിലോ ഉണ്ട്.
പത്തിന്റെ അടുത്തുണ്ട്.
പത്ത് കിലോ മീൻ. അമ്മ നല്ല വെയിറ്റുണ്ട് കേട്ടാ.
ഈ കടലില് മീൻ അനങ്ങാണ്ട് നിന്ന് തരും
ശരിക്കും അതെ, ശരിക്കും ഉണ്ടല്ലേ, നമ്മൾ ഈ സ്പിയർ അടിക്കാനായിട്ട് പുഴയിൽ അടിക്കണേക്കാളും സുഖം കടലിൽ അടിക്കാനാട്ടാ. കാര്യം ഇല്ല, കടലിൽ കുറച്ച് ഓളവും ബഹളവും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ മീൻ അത്രത്തോളം അങ്ങോട്ട് ഓടിയല്ല.
ഓടിയല്ല.
പക്ഷേ ഇപ്പം ആ ആ
പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാനിപ്പോ ആ പോയ കാട്ടിലില്ലേ, നിങ്ങൾ വന്നിരുന്ന് ഈസി ആയിട്ട് മീൻ അടിക്കായിരുന്നു. കാരണം അറിയാം അല്ല, കേസ് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മീനിന്റെ കൂടെ വാഗയ്ക്ക് വാഗ, ചെമ്പല്ലിക്ക് ചെമ്പല്ലി, പുല്ലന് പുല്ലൻ, ഗൗരക്ക് ഗൗര, എല്ലാ സാധനവും അവിടെ ഉണ്ട്.
ആ പക്ഷേ എൻ്റെ ഗ്ലാസ് ഇല്ലല്ലോ. ആ പക്ഷേ പക്ഷെ ഞാൻ ചെല്ലുമ്പോൾ എല്ലാ മീനും ഓടിക്കളയെന്ന് വെച്ചാൽ മതി. അപ്പം എന്തായാലും അപ്പം എന്തായാലും അടുത്ത ദിവസം നമുക്ക് അടിക്കാം.
അത് കാര്യം
എന്തായാലും അടുത്ത ദിവസം അതെ ഇത്രയും മീൻ, അതെ പത്ത് കിലോ മീൻ അടിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അത്രയേ ഉള്ളൂ. ടാറ്റ.